The complete actor മോഹൻലാലിന്റെ ഖേദപ്രകടനത്തിന് ശേഷം സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വളരെ വലിയ ചർച്ചകളാണ്. ഇന്ന് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ചർച്ചകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സിനിമ റിലീസായതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മൾ പഴയകാല ചരിത്രങ്ങൾ ചികഞ്ഞ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചർച്ചകളൊക്കെ RSSനെയും BJPയെയും വളരെയധികം അലോസരപ്പെടുത്തുന്നുണ്ട്. വളരെയധികം അവരുടെ സിരകൾ പൊട്ടി ഒലിക്കുകയാണ്, ചോര തിളയ്ക്കുകയാണ്. കാര്യം കഴിഞ്ഞ കാലങ്ങളിൽ ഇവരുടെ പിതാമഹന്മാർ ചെയ്തു കൂട്ടിയ വിക്രിയകൾ, ചെയ്തു കൂട്ടിയ അരുംകൊലകൾ, ചെയ്തു കൂട്ടിയ തീവ്രവാദങ്ങൾ, ഇതൊക്കെയും പുതിയ തലമുറ അറിയുന്നു എന്ന ഒരു കാര്യം ആലോചിക്കുമ്പോൾ ഇവരുടെ ഞരമ്പുകൾ തിളച്ച് പൊട്ടി ഒഴുകുകയാണ്. അവർക്ക് സഹിക്കാൻ വയ്യാത്ത ഒരു അമർഷത്തിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. മോഹൻലാലിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായി. അത് ഇങ്ങനെയാണ്: ലൂസിഫർ ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറെ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. എന്നെ സ്നേഹിക്കുന്നവർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ആരാണ് ഈ എന്നെ സ്നേഹിക്കുന്നവർ? പ്രിയപ്പെട്ട ലാലേട്ട, അങ്ങയെ സ്നേഹിക്കുന്ന കേരളത്തിലെ ഒരു വലിയ ഒരു കൂട്ടം സമൂഹമുണ്ട്. അങ്ങയെ ആരാധിക്കുന്ന അങ്ങയുടെ ഫാൻസുകൾ ഒരുപാടുണ്ട്. അങ്ങയുടെ ഫാൻസ് ക്ലബിൽ ഇല്ലാത്ത ഒരുപാട് ആളുകൾ അങ്ങയെ ആരാധിക്കുന്നുണ്ട്. ആ സമയം അങ്ങയുടെ ഒരു സിനിമ ഇറങ്ങി അതൊരു വിഭാഗത്തിന്, ഒരു വിഭാഗത്തിനല്ല, അതൊരു പാർട്ടിക്ക് അത്രയധികം രോഷമുണ്ടാക്കിയെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ അവർ ചെയ്ത തിന്മകളുടെ ഫലമാണ്. അത് വീണ്ടും പുറത്തേക്ക് വരുവാൻ അവർ ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാലും ഈ സംഭവങ്ങൾ വീണ്ടും സമൂഹത്തിലേക്ക് കൊണ്ടുവരുവാനും യുവതലമുറകളിൽ ഇത് അറിയിക്കുവാനും നിങ്ങൾ എടുത്ത ആ ഒരു എഫേർട്ടിനെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. ഇനി ബാക്കി നമുക്ക് ഒന്ന് വായിക്കാം. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഉണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിന്റെ ഉത്തരവാദിത്വം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 4 പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായി ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം മോഹൻലാൽ.
സ്നേഹപൂർവ്വം മോഹൻലാൽ എന്ന് നിങ്ങൾ പറയുമ്പോൾ ആർക്കാണ് നിങ്ങൾ ഇപ്പോൾ സ്നേഹപൂർവമായത്? നിങ്ങൾ ആരെയാണ് ഇപ്പോൾ അധികമായി സ്നേഹിക്കുന്നത്? കേരളത്തിലെ സിനിമാ ആരാധകരായിട്ടുള്ള മോഹൻലാൽ ഫാൻസ് ആയിട്ടുള്ള അങ്ങയുടെ ഫാൻ ക്ലബിലെ അംഗങ്ങളല്ലാതിരുന്നിട്ട് പോലും അങ്ങയെ ആരാധിക്കുന്ന ആളുകളെ അവരോടാണോ നിങ്ങൾ സ്നേഹപൂർവ്വം എന്ന് പറഞ്ഞത്? അതോ BJP RSSന്റെ നേതൃത്വത്തിനോടാണോ നിങ്ങൾ സ്നേഹപൂർവ്വം എന്ന് പറഞ്ഞത്? നിങ്ങളൊരു വലിയ കൂട്ട സമൂഹത്തിനോടാണ് സ്നേഹപൂർവ്വം എന്ന് പറഞ്ഞതെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ ഭാഗങ്ങൾ കട്ട് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവത്തില്ല. നിങ്ങൾക്ക് ആരോടാണ് പ്രതിബദ്ധത? മോഹൻലാലിനെ മോഹൻലാലാക്കി മാറ്റിയ ഒരു വലിയ കൂട്ട സമൂഹത്തിനോടാണോ, അതോ ഭരണ പാർട്ടിയിൽ ഇരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവരെ സംതൃപ്തിപ്പെടുത്താൻ നിങ്ങൾ തുനിഞ്ഞ ആ മനസ്സിനോടാണോ നിങ്ങൾക്ക് സ്നേഹപൂർവമാണ് എന്ന് പറയാൻ കഴിയുന്നത്? അതായത് ഗുജറാത്ത് കലാപത്തിൽ നൂറുകണക്കിന് ആളുകൾ വെന്ത് മരിക്കുന്ന സാഹചര്യങ്ങൾ, വെട്ടിക്കൊല്ലുന്ന സാഹചര്യങ്ങൾ, പീഡിപ്പിച്ച് ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ആ കാര്യങ്ങൾ പുറം ലോകം അറിയട്ടെ എന്ന് കരുതി പുതിയ തലമുറ അറിയാൻ വേണ്ടി ഇങ്ങനൊരു സിനിമയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോഴത്തേന് അത് ഒന്നും സത്യമല്ല എന്ന് കണ്ണടച്ചുകൊണ്ട് വിശ്വസിക്കുന്ന കുറെ BJPക്കാരെയും കുറെ സംഘപരിവാറുകാർക്കും വേണ്ടിയിട്ട് നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു. ഈ ഖേദപ്രകടനം ഞാൻ വ്യക്തിപരമായി മനസ്സിലാക്കിയിടത്തോളം നിങ്ങളുടെ എല്ലാ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഖേദപ്രകടനം നടത്തിയിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഖേദം പ്രകടിപ്പിച്ചില്ലെങ്കിൽ, നിങ്ങളിപ്പോൾ മാപ്പ് പറഞ്ഞില്ല എങ്കിൽ നിങ്ങളെ എല്ലാം, നിങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സുകളെ എല്ലാം കേന്ദ്ര ഏജൻസികളെ വെച്ച് നിങ്ങളെ അറ്റാക്ക് ചെയ്യും, നിങ്ങളെ അവിടെ തളർത്തിയിടും. അത് ഭയന്നിട്ടാണ് നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ചത്. പിണറായി വിജയന്റെ ഒരു വാക്ക് കടമെടുത്താൽ മടിയിൽ കനമുള്ളതിനാലാണ് ലാലേട്ട നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ചത്. ഈ സിനിമയുടെ പ്രൊഡ്യൂസർമാരുടെ മടിയിൽ കനമുണ്ട്, അതിനാൽ അവരുടെ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി. പൃഥ്വിരാജിന്റെ മടിയിൽ കനമുണ്ട്, മോഹൻലാലിന്റെ മടിയിൽ കനമുണ്ട്. അങ്ങനെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു മടിയിൽ ഉള്ള കനം അത് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാപ്പ് പറഞ്ഞിരിക്കുന്നു. ആരോട്? BJPയോട്, RSSനോട്. ഇന്ത്യയിൽ മതവിദ്വേഷം വരുത്തുവാൻ, ഇന്ത്യയിലെ ആളുകളെ തമ്മിൽ ചേരി തിരിഞ്ഞ് കലാപം ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്ന BJPയോട്, RSSനോട് മോഹൻലാൽ മാപ്പ് പറഞ്ഞിരിക്കുന്നു. ഇതിനോടടുത്ത് തന്നെ ചേർത്ത് നിർത്തേണ്ട മറ്റൊന്നാണ് കോൺഗ്രസ് നേതാവായ VT Balram നടത്തിയ പ്രസ്താവനകളും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം നടത്തിയ മോഹൻലാലിനെതിരെ എമ്പുരാൻ ടീമിനെതിരെ നടത്തിയ ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ.
അത് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. നമുക്ക് അത് ഒന്ന് ശ്രദ്ധിക്കാം. Complete actor lieutenant colonel Padma Bhushan Bharat മോഹൻലാലിന്റെ പോസ്റ്റർ ഷെയർ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഒരു കുറിപ്പും കൂടെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഒരു നാട് മുഴുവൻ കൂടെ നിന്ന് നോക്കിയതാണ്. അത് മോഹൻലാലിനെയോ തമ്പുരാൻ, എമ്പുരാൻ എന്നല്ല തമ്പുരാൻ ടീമിലെ മറ്റാരെയെങ്കിലുമോ പ്രതീക്ഷിച്ചിട്ടല്ല. കേരളത്തിന്റെ രാഷ്ട്രീയ ബോധ്യങ്ങളുടെ ആർജവത്തിന്റെയും ഭാഗമായിട്ടാണ് അത് ഏതാണ്ട് അതേപടി നിലനിൽക്കുന്നുണ്ടെന്നാണ് ആശ്വാസം. അതുകൊണ്ട് തന്നെ ഒരു വസ്തുത സംശയലേശമെന്നെ ആവർത്തിക്കട്ടെ. 2002 ഗുജറാത്ത് കലാപം നടത്തിയത് സംഘപരിവാറാണ്. കേന്ദ്ര നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴത്തിലെത്തി നിൽക്കുന്ന BJPയുടെ അധികാരപ്രാപ്തിക്ക് പുറകിലുള്ളത് ഗുജറാത്തിന്റെ തെരുവുകളിൽ അന്നൊഴുകിയ നിരപരാധികളുടെ ചുടുരക്തമാണ്. ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവരുടെ കൈകൾ രക്തപങ്കിലമാണ്. വളരെ തീക്ഷ്ണമായ രീതിയിൽ, വളരെ ആർജവത്തോടുകൂടി, ആരെയും ഭയപ്പെടാതെ സത്യം സത്യമായി വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് VT ബൽറാമിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. അതോടൊപ്പം മോഹൻലാൽ പങ്കുവച്ച ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടും അദ്ദേഹം ഷെയർ ചെയ്യുന്നുണ്ട്. RSSനെതിരെയും BJPക്കെതിരെയും ഇത്രയും സ്ട്രോങ് ആയി നിലപാടെടുക്കുന്ന ഒരു യുവ നേതാവാണ് VT Balram. അദ്ദേഹത്തിന്റെ ഈ നിലപാടിനോട് കോൺഗ്രസിനുള്ളിൽ തന്നെ വിവിധങ്ങളായ ആളുകൾ പ്രതികരിച്ചിരിക്കുന്നു, ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇടുന്നു. അദ്ദേഹത്തിന്റെ നിലപാടുകൾക്കെതിരെ കോൺഗ്രസിലുള്ള കുറച്ച് പ്രവർത്തകരും കുറച്ചാളുകളൊക്കെ അദ്ദേഹത്തെ എതിർക്കുന്നു. അങ്ങനെ വന്ന ഒരു എതിർത്ത് വന്ന ഒരു പോസ്റ്റിനടിയിൽ VT Balram ഒരു കമന്റ് ഇട്ടു. അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഗുജറാത്ത് കലാപം സംഘപരിവാർ ഉണ്ടാക്കിയതാണെന്ന് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം പറയുക എന്നതാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയം. അതൊരു സിനിമയിൽ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഭീഷണി നേരിട്ടപ്പോൾ എന്റെ വേണ്ടപ്പെട്ടവർ വേദനിക്കുന്നേ എന്ന് പറഞ്ഞ് അവരോട് മാപ്പ് പറയുന്നവരെ തലയിലേറ്റി നടക്കേണ്ട ഉത്തരവാദിത്വമൊന്നും കോൺഗ്രസിനില്ല. നിങ്ങൾക്ക് താരാരാധനയുണ്ടാവാം, പക്ഷേ അത് കോൺഗ്രസിന്റെ ബാധ്യതയല്ല. സത്യമാണ്, സത്യമാണ് VT Balram പറഞ്ഞത്. ഗുജറാത്ത് കലാപത്തിനെ ഉണ്ടാക്കിയ ഇന്ത്യയിൽ ഇത്രയേറെ ഒരു വേദന ഉണ്ടാക്കിയ സംഭവമായിരുന്നു ഗുജറാത്ത് കലാപം. അത്തരത്തിലുള്ള ആ ഗുജറാത്ത് കലാപത്തെ ഉണ്ടാക്കിയ ഈ RSSനോടും ഈ BJPയോടും ഒരു മാപ്പ് പറച്ചിലൂടെ സമരസപ്പെടാൻ കഴിഞ്ഞ മോഹൻലാലിനെ ഒന്നും അംഗീകരിക്കേണ്ട കാര്യം കേരള ജനതയ്ക്കോ കോൺഗ്രസ് പാർട്ടിക്കോ ഇല്ല എന്നതാണ് ഒരു സത്യം. ഇത് പറഞ്ഞതിന്റെ പേരിൽ VT ബൽറാമിനെ ക്രൂശിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെങ്കിൽ അതിലൊന്നും അദ്ദേഹം തളർന്നു പോയിട്ടില്ല. അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിന്റെ മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റ്, പോലീസിൽ നിന്നോ CBIയിൽ നിന്നോ കസ്റ്റംസിൽ നിന്നോ ജഡ്ജിയിൽ നിന്നോ ആണെന്ന് അവകാശപ്പെടുന്ന അജ്ഞാത നമ്പറിൽ നിന്ന് നിങ്ങൾക്ക് ഭീഷണി കോളുകൾ ലഭിക്കുകയാണെങ്കിൽ പരിഭ്രാന്തരാകരുത്. ദേശീയ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പർ 1930, ആ വർഷം അറിയാമല്ലോ അല്ലെ, 1930-ൽ ഉടൻ അവരെ റിപ്പോർട്ട് ചെയ്യുക. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം, ഭാരത സർക്കാർ. ഇനി അഥവാ കോൾ വരുന്നത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് തന്നെയാണെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, നേരെ പോയി മാപ്പ് പറയുക. ഒരു ഷൂവിന്റെ ചിത്രം കൂടി കാണിച്ചിരിക്കുന്നു. അതിനുശേഷം മറ്റൊരു പോസ്റ്റും കൂടെ, അതായത് ആ പോസ്റ്റിൽ വളരെ വിമർശനങ്ങളുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: മൂന്നാം ഭാഗത്തിൽ എൽ ചിഹ്നത്തിന്റെ ആവശ്യത്തിനായി വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. ഒരു ഷൂവിന്റെ സ്റ്റാൻഡാണ്. എന്തിനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയും അതിൻ്റെ അകത്ത് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മാപ്പ് പറയേണ്ട ഒരു സാഹചര്യം വന്നാൽ ആ ഷൂ വാങ്ങിച്ച് ആ സ്റ്റാൻഡിൽ വെച്ച് ആ ഷൂവിൽ നക്കാം എന്നാണ് ഉദ്ദേശിച്ചത്. മോഹൻലാലിന്റെ മറ്റൊരു സിനിമയിൽ ഷൂ നക്കുന്നത് അടക്കമുള്ള രംഗങ്ങൾ അതിൻ്റെ അകത്ത് കാണിക്കുന്നത്. സവർക്കർ ചെയ്ത കാര്യങ്ങൾ അത് പച്ചയായി അന്ന് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, അത് ഒരു സിനിമയിലൂടെ ചിത്രീകരിച്ച് പുറത്തേക്ക് കാണിക്കുന്നതിന് വേണ്ടി, ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട്. പക്ഷെ ഇന്ന് അതില്ല. ഭരിക്കുന്നത് RSSും BJPയുമാണ്. അവർക്ക് അനുകൂലമായ കാര്യങ്ങളെ മാത്രമേ അവർ പ്രൊമോട്ട് ചെയ്യത്തുള്ളൂ. ആയതിനാൽ മോഹൻലാലിന്റെ ഈ അടിമ എന്ന കണക്കിനുള്ള ഖേദപ്രകടനം കേരളത്തിനെതിരാണ്, രാജ്യത്തിനെതിരാണ്. രാജ്യത്തെ രക്തപങ്കിലമാക്കിയ ഒരു ഗുജറാത്ത് കലാപത്തിനെ ഇത്രയധികം വൈറ്റ് വാഷ് അടിച്ച് വെളുപ്പിക്കേണ്ട ആവശ്യം മോഹൻലാലിനില്ല. കേരള ജനത വളർത്തിക്കൊണ്ടുവന്ന മോഹൻലാലിന് അതില്ല. മോഹൻലാൽ അത് കാണിച്ചിട്ടുണ്ട് എങ്കിൽ വളരെ തെറ്റ് തന്നെയാണ്. ഒരു കാരണവശാലും അതിനോട് യോജിക്കാൻ കഴിയത്തില്ല. മോഹൻലാലിന്റെ ഈ നിലപാടിനോട് കേരള സമൂഹത്തിന് എതിർപ്പാണ് ഉള്ളത്. മടിയിൽ കനമുള്ളവനെ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. മടിയിൽ കനമുള്ളതിനാൽ മോഹൻലാൽ മാപ്പ് പറഞ്ഞിരിക്കുന്നു, നിരുപാധികം മാപ്പ് പറഞ്ഞിരിക്കുന്നു.